choottu. സന്ധ്യമയങ്ങും നേരത്തമ്മ ചെറ്റപ്പുരയുടെ തെക്കേ ചായ്പിൽ ഓലക്കണ്ണി തറച്ചുണ്ടാക്കി മെരുക്കി മിനുക്കിയ ഓലച്ചൂട്ടുകൾ അഞ്ചോ പത്തോ കരുതിപ്പോന്നു ഏതോ പഥികർക്കായി. സന്ധ്യമയങ്ങും നേരത്തമ്മ ചെറ്റപ്പുരയുടെ തെക്കേ ചായ്പിൽ ഓലക്കണ്ണി തറച്ചുണ്ടാക്കി മെരുക്കി മിനുക്കിയ ഓലച്ചൂട്ടുകൾ അഞ്ചോ പത്തോ കരുതിപ്പോന്നു ഏതോ പഥികർക്കായി. അന്തിയിൽ നേരം വൈകി വരും വഴി പോക്കരിലാരാനും വന്നു ഒരു തുള്ളി വെളിച്ചം കിട്ടാൻ ഓലച്ചൂട്ടിന് ചോദിച്ചാലോ ഇല്ലെന്നെങ്ങനെ ചൊല്ലും. ഇരുളിൽ നടപ്പോർക്കിത്തിരി വെട്ടം നൽകുവതെന്തൊരു പുണ്യം. അന്തിക്കൊറ്റിനരിയും വാങ്ങി വരും വഴി ഇരുളു പരന്നാലെങ്ങനെ പോകും. അന്തിക്കൊറ്റിനരിയും വാങ്ങി വരും വഴി ഇരുളു പരന്നാലെങ്ങനെ പോകും. പസിയാൽ കേഴും മക്കൾ വിധിയെ പഴി പറയുന്നൊരു നാരി. മീനിനു കാത്തു കിടക്കും പൂച്ചകൾ എല്ലാമുള്ളൊരു കുടിലുണ്ടാവാം ഏതോ കുന്നിൻ പൊത്തിൽ. മുണ്ടിൽ കെട്ടിയ അരി ചില്വാനം ഓലക്കൊട്ടയിൽ വേവും മത്തി. മുണ്ടിൽ കെട്ടിയ അരി ചില്വാനം ഓലക്കൊട്ടയിൽ വേവും മത്തി. ആനനമാകെ ആധിയുമായി ടേതോ പഥികൻ വന്നു. ആനനമാകെ ആധിയുമായി ടേതോ പഥികൻ വന്നു. അമ്മ കരുതിയ ചൂട്ടിലൊരെണ്ണം പുകതുപ്പുന്ന വിളക്കിൽ നിന്നും അഗ്നി പകർന്നു കൊടുത്തു.
അമ്മ കരുതിയ ചൂട്ടിലൊരെണ്ണം പുകതുപ്പുന്ന വിളക്കിൽ നിന്നും അഗ്നി പകർന്നു കൊടുത്തു. ചൂട്ടിൻ ചുണ്ട് മുറിഞ്ഞിട്ടൊത്തിരി ചൂടും വെട്ടവും അടർന്നു വീണു മുറ്റത്തമ്മയ്ക്കേകിയ നന്ദി നുറുങ്ങുകൾ പോലെ. അമ്മ കരുതിയ ചൂട്ടിലൊരെണ്ണം പുകതുപ്പുന്ന വിളക്കിൽ നിന്നും അഗ്നി പകർന്നു കൊടുത്തു. ചൂട്ടിൻ ചുണ്ട് മുറിഞ്ഞിട്ടൊത്തിരി ചൂടും വെട്ടവും അടർന്നു വീണു മുറ്റത്തമ്മയ്ക്കേകിയ നന്ദി നുറുങ്ങുകൾ പോലെ. കുടിലെത്തുമ്പോഴേക്കും കുടിലെത്തുമ്പോഴേക്കും വ്യാകുലമായ മനസ്സും ചൂട്ടും മെല്ലെയെരിഞ്ഞേ തീരുന്നു. രണ്ട്. ഇരുളാഴങ്ങൾ തുഴഞ്ഞു കൂടണയാനായി അച്ഛനുമാരോ നൽകിയൊരോലച്ചൂട്ട്. കുണ്ടനിടവഴി നീന്തിക്കേറാൻ അച്ഛനു കൂട്ടായി ചൂട്ട്. ഇരുളാഴങ്ങൾ തുഴഞ്ഞു കൂടണയാനായി അച്ഛനുമാരോ നൽകി ഒരോലച്ചൂട്ട്. കുണ്ടനിടവഴി നീന്തിക്കേറാൻ അച്ഛനു കൂട്ടായി ചൂട്ട്. അത്താഴത്തിൻ വകയൊരു തോർത്തിൽ കോന്തല ചേർത്തു മുറുക്കിക്കെട്ടി തലയിൽ പാങ്ങനെ വെച്ചു നടന്നു. ചൂട്ടിൻ വെ ചൂട്ടിൽ നിന്നും പൊന്നിൻ വെട്ടം വഴികാട്ടുന്നു മുന്നിൽ. ചൂട്ടിൽ നിന്നും പൊന്നിൻ വെട്ടം വഴികാട്ടുന്നു മുന്നിൽ. മൂന്ന്. ഇരു എന്നാരാണീ ഇരുളും കീറി ചൂട്ടും കത്തിച്ചോടുന്നു. ഇന്നാരാണീ ഇരുളും കീറി ചൂട്ടും കത്തിച്ചോടുന്നു. ആക്രോശത്തിൽ പേടിച്ചാരെ കൂടണയുന്നു പ്രാണനുമായി. ആക്രോശത്തിൽ പേടിച്ചാരെ കൂടണയുന്നു പ്രാണനുമായി.
മത്ത മർത്യകുലത്തിനു വെട്ടം പകരും പൊന്നൊളി വിതറും ചൂട്ടും മിന്നി ചീവഴി ഗുരുവേ എന്നെത്തും. മർത്യകുലത്തിന് വെട്ടം പകരും പൊന്നൊളി വിതറും ചൂട്ടും മിന്നി ചീവഴി ഗുരുവേ എന്നെത്തും.